യൂണിറ്റിന്റെ കളർ കോഡായ മെറൂൺ നിറം ധരിച്ച saint saint holy family unit അംഗങ്ങളുമാണ് ഇപ്പോൾ കടന്നു വരുന്നത്.
Zone three Saint Thomas family unit. ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ തൊട്ട് വിശ്വസിച്ച സാക്ഷ്യവുമായി തോമസ് ശ്ലീഹ ആർഷഭാരതത്തിന്റെ ഹൃദയഭൂമിയിലേക്ക് രക്ഷയുടെ സന്ദേശവുമായി കടന്നു വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് വർഷങ്ങൾ പിന്നിടുകയാണ്. യേശുവിന്റെ ഊർജ്ജസ്വലനായ ശിഷ്യൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ തോമസ് ശ്ലീഹ ഒന്നാം നൂറ്റാണ്ടിൽ കേരളത്തിലെ സുവിശേഷ പ്രചാരണം നടത്തി. വഴി വഴി ഞങ്ങൾ എങ്ങനെ അറിയും എന്ന തോമായുടെ നിഷ്കളങ്കമായ ചോദ്യത്തിൽ നിന്നും വഴിയും സത്യവും ജീവനും ഞാനാകും എന്നുള്ള അരുളപ്പാട് ദിവ്യഗുരുവിൽ നിന്നുണ്ടാകാൻ നിമിത്തമായെങ്കിൽ, മറ്റു ശിഷ്യന്മാർ ഭയം മൂലം മടിച്ചു തന്ന സമയത്ത് വരൂ, നമുക്കും അവരോട് കൂടി പോയി മരിക്കാമെന്നുള്ള പ്രഖ്യാപനം നടത്തിയവരാണ് വിശുദ്ധ തോമസ് ശ്ലീഹ. വിശുദ്ധ തോമസ് ശ്ലീഹായുടെ പരിപൂർണ്ണ വിശ്വാസ പ്രഖ്യാപനമായ എന്റെ കർത്താവ് എന്റെ ദൈവമേ എന്ന അഭിവാദനം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് സെന്റ് തോമസ് യൂണിറ്റിന്റെ ശക്തനായ സാരഥിയായ unit leader Mister and Missus Ajo മാത്യുവിന്റെ നേതൃത്വത്തിൽ പത്ത് പ്രസിഡന്റുമാരും യൂണിറ്റിന്റെ കളർ കോഡായ പച്ച നിറം ധരിച്ച സെന്റ് തോമസ് യൂണിറ്റ് അംഗങ്ങളുമാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
അടുത്തായി സെന്റ് മേരീസ് യു ഫാമിലി യൂണിറ്റ് ആണ് കടന്നു വരുന്നത്. മറിയം, ചരിത്രത്തെ രണ്ടായി വിഭജിച്ചവന്റെ മാതാവാകുവാൻ ഭാഗ്യം ലഭിച്ചവൾ. ദൈവപുത്രനായ ക്രിസ്തുവിന് മനുഷ്യാവതാരം ചെയ്യുവാൻ അവന്റെ അമ്മയായി പിതാവായ ദൈവം തിരഞ്ഞെടുത്തവൾ. മറിയം കന്യകയാണ്, എന്നാൽ അവൾ അമ്മയുമാണ്. മനുഷ്യ സ്ത്രീയാണ്, എന്നാൽ ദൈവത്തെ പ്രസവിച്ചവളാണ്. ദൈവമാതാവ് സ്വർഗത്തിലേക്കുള്ള ഗോവണിയാണ്. ആ ഗോവണി വഴി ദൈവം ഇറങ്ങി വന്നു. മനുഷ്യൻ മറിയം വഴി സ്വർഗത്തിലേക്ക് കയ- കയറിപ്പോകാനാണ്. അതുകൊണ്ട് തന്നെ മാതാവ് എന്ന മാർഗം ഒരിക്കലും കൈവിടരുതെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് സെന്റ് മേരീസ് ഫാമിലി യൂണിറ്റിന്റെ സാരഥിയായ unit leader Mister and Missus Joseph മാത്യുവിന്റെ നേതൃത്വത്തിൽ പത്ത് പ്രസിഡന്റുമാരും യൂണിറ്റിന്റെ കളർ കോഡായ നീല നിറം ധരിച്ച സെന്റ് മേരീസ് യൂണിറ്റ് അംഗങ്ങളുമാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
Saint Teresa's of Calcutta Calcutta family unit. Mother Teresa ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് അൽബേനിയയിലാണ് ജനിച്ചത്. ജന്മം കൊണ്ട് അൽബേനിയനും പൗരത്വം കൊണ്ട് ഇന്ത്യനും ജീവിതം കൊണ്ട് കത്തോലിക്ക സന്യാസിയുമാണ് മദർ തെരേസ. പതിനെട്ടാം വയസ്സിൽ അയർലൻഡിലെ സിസ്റ്റേഴ്സ് ലോറെറ്റോ എന്ന സന്യാസ സമൂഹത്തിൽ ചേർന്ന് വ്രതവാഗ്ദാനം നടത്തി മദർ തെരേസ എന്ന പേര് സ്വീകരിച്ചു. അതുപോലെ തന്നെ കൊൽക്കത്തയിലെ തെരുവുകളിൽ സ്നേഹമായി ഒഴുകിയിറങ്ങിയ നമ്മുടെ വിശുദ്ധ മദർ തെരേസയെ കൈകളിൽ ഏന്തിക്കൊണ്ട് Saint Teresa's of Kolkata family യൂണിറ്റിന്റെ ശക്തനായ സാരഥിയായ unit leader Mister and Missus Ebin തോമസിന്റെ നേതൃത്വത്തിൽ പത്ത് പ്രസിഡന്റുമാരും യൂണിറ്റിന്റെ കളർ കോഡായ ബ്ലൂ.